നമ്മൾ എന്നും പറയുന്നല്ലേ മണിപ്പൂരിലെ പ്രശ്നം കത്തിക്കൊണ്ടിരിക്കുകയാണ് മണിപ്പൂര്.
അതെ, മണിപ്പൂര് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കത്തി കത്തി ഇത് കത്തി തീരുന്നുമില്ല, എരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും.
അതെ.
ഓക്കെ, കുക്കി വിഭാഗത്തിനെതിരെ മണിപ്പൂർ മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. കുക്കി മെയ്തിൻ വിഭാഗമായിരുന്നു അവിടെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നത്. ആദ്യം മെയ്തി വിഭാഗക്കാരാണ് പ്രശ്നക്കാരായിരുന്നെങ്കിൽ ഇപ്പോൾ കുക്കി വിഭാഗമായി പ്രശ്നമെന്നാണ് ഇപ്പോഴത്തെ വാർത്തകളെല്ലാം എടുത്തു പറയുന്ന കാര്യം. മണിപ്പൂരിൽ കുക്കി വിഭാഗത്തിനെതിരെ കൊലവിളിയുമായി മുഖ്യമന്ത്രി N Biren Singh. Kuki Meitei സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷം വീണ്ടും രൂക്ഷമായതിനെ തുടർന്ന് ബിരേൻ സിംഗിനെതിരെ BJPയും എതിർപ്പുമായിരുന്നു. പ്രധാന സഖ്യകക്ഷിയായ NPP സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ കൊലവിളി പ്രതികരണം. ജിരിബാമിൽ കൊല്ലപ്പെട്ട 6 പേരുടെ മരണത്തിന് കാരണക്കാരായ കുക്കികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ വിശ്രമിക്കില്ലെന്ന് ബിരേൻ സിംഗ് എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. മേതി വിഭാഗക്കാരായ മുഖ്യമന്ത്രി സ്വന്തം സമുദായത്തിന് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നതെന്ന കുക്കി വിഭാഗം BJP MLA-മാരുടെ ആരോപണം ശരിവെക്കുന്നതാണെന്ന് പുതിയ പ്രതികരണം. സ്വന്തം കസേര സുരക്ഷിതമാക്കാൻ മേതി സംഘടനകളെ പ്രീണിപ്പിക്കുകയെന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. മണിപ്പൂരിലെ സംഘർഷ മേഖലയിൽ പെട്രോളിംഗ് നടത്തുന്ന സുരക്ഷാ സേനയുടെ ചിത്രത്തോടെയാണ് ഇപ്പോൾ ന്യൂസ് വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ നിരവധിയായ ആളുകളെ കാണാനില്ല, കാണാത്ത ആളുകളെ കൊന്ന് അവരുടെ മൃതശരീരങ്ങൾ കണ്ടു കിട്ടി എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ ഒത്തിരി കേട്ടതാണ്. അങ്ങനത്തെ പല പ്രശ്നങ്ങളും അവിടെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും എനിക്കറിയാത്തത് കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഇതിനൊന്നും ഒരു പ്രതികരണമായിട്ട് രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ ജോലിയല്ലേ അപ്പോൾ ഇത്?
അതെ, അല്ലായിരിക്കും.
അല്ലേ?
മുഖ്യമന്ത്രി ഇവിടെ ഇല്ലല്ലോ, അല്ല പ്രധാനമന്ത്രി നമ്മുടെ ഇന്ത്യയിൽ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വരാനാണ്?
മുഖ്യമന്ത്രി ഓ G20ക്ക് വേണ്ടി പോയോ? G22-ന് വേണ്ടി പോയോ?
ആ, അത് കഴിഞ്ഞു. പിന്നെന്താ ഗർഹാനയോ അങ്ങനെ എന്തോ ഒരു രാജ്യത്തേക്ക് പോയിരിക്കുകയാണ് പുള്ളിക്കാരനിപ്പോ
ആ ഓ അങ്ങനെ ട്രിപ്പോട് ട്രിപ്പ്, മണിപ്പൂര് കത്തുന്നു, എന്നാൽ കത്തി തീർന്നിട്ട് വരാന്നൊക്കെയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പറയുന്നതല്ലേ?
ട്രിപ്പ്. അതെ, വരാമെന്ന് വെച്ചാ പറയുന്നത്.
പ്രധാനമന്ത്രിയുടെ
അതായത് മറ്റേ ഇസ്രയേലിന്റെയൊക്കെ പ്രശ്നം പരിഹരിക്കാനും പുള്ളി നോക്കുന്നുണ്ട്.
അതെ അതെ, ലോകോത്തര യുദ്ധങ്ങൾ കഴിഞ്ഞിട്ട് മതി ഞങ്ങളുടെ രാജ്യങ്ങളുടെ യുദ്ധങ്ങളൊക്കെ തീർക്കുന്നത്.
ആ, ഞങ്ങളുടെ രാജ്യം എന്നാണ് പുള്ളി തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാണെങ്കിൽ വളരെ മികച്ച ഒരു തീരുമാനമാണ്, സ്വന്തം രാജ്യം കത്തി നശിച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളൊരു തീരുമാനം
അതെ, ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. ആകെ പ്രതികരിച്ചിട്ടുള്ളത് അമിത്ഷാ ആയിരുന്നു, കുറേ സേനയെ വിന്യസിച്ചിട്ടുള്ളത്.
വിന്യസിച്ചിട്ടുണ്ടെന്നല്ലേ? അതെ അതെ അതെ.
അല്ലാണ്ട് വേറൊന്നും ഇതുവരെ അവിടെ ചെയ്തിട്ടില്ല.
ഒരു രണ്ടോ രണ്ടിലധികം രണ്ടോ ഒന്നര വർഷത്തോളമായിട്ട് അവിടെ ഇങ്ങനെ ഒരു ഭയങ്കര യുദ്ധഭീഷണി, ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. ഇതിന് മുമ്പും ഇതിനേക്കാൾ ഭീകരമായ വാർത്തകൾ വന്നിട്ടും പ്രതികരിക്കാത്ത പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ കേന്ദ്ര ഭരണം ഇനി എന്ത് ചെയ്യാനാണെന്ന് പച്ചയ്ക്ക് തന്നെ ചോദിക്കാം.
അതെ,
എന്ത് ചെയ്യും നിങ്ങളിങ്ങനെ എന്താ ചെയ്യാൻ പോകണം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവിടെ സ്ത്രീകളെ തുണിയില്ലാതെ നടുറോഡിൽ
അത് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു. അതെ,
അതിലും നഗ്നയായിട്ടുള്ള രീതിയിലാണ് ആ പെൺകുട്ടിയുടെ മൃതദേഹം കിട്ടിയിരിക്കുന്നത്.
അത്രയും അതെ, അത്ര അധംപതിച്ചു പോയ നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴും കേന്ദ്രഭരണം നോക്കൂത്തിയായിട്ട് നിൽക്കുന്നു.
നിൽക്കുകയാണ്, മൗനം പാലിക്കുകയാണ്.
നിയമം, അതെ, നിയമം വരെ നോക്കൂത്തിയായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ് നമ്മുടെ ഇന്ത്യ നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഏത് സ്ത്രീയാണ് ഇനി സുരക്ഷിതയാവുന്നത്? ഇനി നിങ്ങൾ എത്ര വെല്ലുവിളിച്ച് നിങ്ങളിപ്പോഴും പ്രതികരിക്കാതെ നിൽക്കുമ്പോൾ കുറ്റവാളികൾക്ക് ഇനിയും അക്രമം ഉണ്ടാക്കാനുള്ള സാധ്യതകളെ കൂടത്തുള്ളൂ. രണ്ട് വിഭാഗത്തിന്റെ പേര് നേരത്തെ നമ്മൾ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യമൊക്കെ ഇന്ന വിഭാഗമായിരുന്നു യുദ്ധം നടത്തിയെങ്കിൽ ഇപ്പോൾ തിരിച്ചക്രമമാണ് നടക്കുന്നത്. ആ ഒരു ആക്രമണം ഉണ്ടായതിന്റെ കാരണം നിങ്ങൾ തന്നെയാണ്.
അതെ.
ഒരു പരിധി വരെ കേന്ദ്ര സർക്കാരും നമ്മുടെ നിയമത്തിന്റെ സിസ്റ്റങ്ങളൊക്കെ തന്നെയാണ്. കാരണം ആദ്യമേ ഇതിനെ തടയിടേണ്ടത് ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു. അത് ചെയ്യാതെ ഇപ്പോഴും ഇതിനെ വളർത്തിയെടുത്തുകൊണ്ട് വന്നത് നമ്മുടെ സർക്കാരും നമ്മുടെ നിയമങ്ങളും തന്നെയാണ്. അതിന് ശക്തമായ പിൻബലം കൊടുത്തതും കേന്ദ്ര സർക്കാരാണെന്നുള്ളൊരു പരാതിയൊക്കെ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇനിയും ഇത് തുടർന്നു പോവുകയാണെങ്കിൽ ആ യുദ്ധം ഇന്ത്യയിൽ മുഴുവൻ വ്യാപിക്കാനുള്ള സാധ്യതകൾ കൂടും. ഇസ്രായേലും പാലസ്തീനും മാത്രമല്ല, അല്ലെങ്കിൽ ഇറാനും മാത്രമല്ല, അമേരിക്കയും യുക്രൈനും എല്ലാം യുദ്ധങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലും ഒരു യുദ്ധം നടക്കാനുള്ള സാധ്യതകളേറും.
അത് മാത്രല്ല, മണിപ്പൂരിലെ കലാപത്തീ പടർത്താൻ പാക്കിസ്ഥാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടും ഉണ്ട്.
അതെ, അത് ഞാൻ തന്ന ഏത് വാർത്തയാണ്? ഓക്കെ, കേരള കൗമുദിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അത് കേരള കൗമുദി ഒരു കൗമുദി അനാലിസിസ് എന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ,
മണിപ്പൂരിൽ പൊടുന്നനെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന സംശയം ശക്തമായി. മണിപ്പൂരിനെ ചോരക്കളമാക്കി ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കാൻ പാക്കിസ്ഥാൻ ആയുധങ്ങളടക്കം എത്തിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. മുൻപ് മ്യാൻമാർ, നേപ്പാൾ വഴിയായിരുന്നു ആയുധക്കടത്ത്. ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യം മാറിയ ബംഗ്ലാദേശ് വഴിയാണ്. ഇന്ത്യ അനുകൂലിയായ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ജനകീയ പ്രക്ഷോഭത്തിൽ പുറത്തായതോടെ ബംഗ്ലാദേശ് പാകിസ്ഥാന് പറുദീസയായി. പുതിയ സർക്കാർ ചരക്ക് കടത്ത് സുഗമമാക്കാൻ പാക് കപ്പലുകൾക്ക് നൽകുന്ന സുരക്ഷ ഇളവാണ് മുതലാക്കുന്നത്. ഇന്ത്യയുടെ പ്രശ്നബാധിത വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളോട് അടുത്തായതിനാൽ ബംഗ്ലാദേശ് വഴി ആയുധങ്ങൾ എത്തിക്കാൻ എളുപ്പമാണ്. വടക്കുകിഴക്കൻ മേഖലയെ അസ്ഥിരമാക്കാൻ പണ്ടേ ബംഗ്ലാദേശിന്റെ സമുദ്രമാർഗം പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുമുണ്ട്. 2004-ൽ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് വഴി അസമിലെ വിഘടനവാദ സംഘടനയായ ഉൾഫയ്ക്ക് പാകിസ്ഥാൻ ആയുധങ്ങൾ എത്തിച്ചതിന് ഇന്ത്യക്ക് തെളിവ് ലഭിച്ചിരുന്നു. അപ്പം ഇപ്പോൾ പാകിസ്ഥാൻകാരാണ് ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട് വരുന്നത്.
അതെ, അല്ലെങ്കിലും പാകിസ്ഥാനാണല്ലോ നമ്മളെ ബദ്ധശത്രുക്കൾ.
അതെ.
ശത്രു രാജ്യം എന്ന നിലയ്ക്ക് പാകിസ്ഥാനാണ് ഇപ്പം എല്ലാം കൊണ്ട് കൊടുക്കുന്നത്.
ഉം.
എന്തൊക്കെയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നിയമങ്ങളും നമ്മുടെ ഭരണവും കുറച്ചും കൂടെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഇതിനൊരു തടയിടാൻ പറ്റുള്ളൂ.
ഉം.
നമ്മുടെ പട്ടാളമാണെങ്കിലും പോലീസാണെങ്കിലും ആരൊക്കെയാണെങ്കിലും നിങ്ങൾ എഫിഷ്യൻ്റായിട്ട് നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, വേറൊരാൾക്ക് വേണ്ടി ചെയ്യാതിരിക്കുക. ഭരണം പോലും ഒരു പക്ഷേ യുദ്ധത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നുണ്ടെന്നുള്ളൊരു വാർത്ത നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്.
അതെ.
അതിനൊരു തടയിടേണ്ടത് അത്യാവശ്യമാണ്. അത് മാത്രം ഇനി ചെയ്യുക. മണിപ്പൂരിനെ പറ്റി നമുക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വാർത്തയിലൂടെ സംസാരിക്കാം, ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ വന്നിട്ട് ഇത് ചെറിയ സ്ക്രീനിൽ നിന്ന് സംസാരിക്കുന്ന പോലെ അല്ല പ്രതികരണങ്ങൾ.
അതെ.
ഇങ്ങനെ പ്രതികരിച്ചാൽ പോരാ.
പോരാ.
അതിൽ പ്രതികരണശേഷി നമുക്ക് ഇത് നമ്മുടെ ഒരു വികാരം അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷമം നമുക്ക് പറയുക, അല്ലെങ്കിൽ നിങ്ങളിലെത്തിക്കുക.
പറയാ, നമ്മൾ എന്നും ഡെയിലി നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
അതെ, അതെ, തീർച്ചയായിട്ടും കേൾക്കുന്ന കാര്യം, ഞങ്ങൾ അറിയുന്ന കാര്യം, ഇല്ലെങ്കിൽ ഇതാണെങ്കിൽ പോലും വാർത്താ മാധ്യമങ്ങൾ എല്ലാം അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് എഴുതി പറയാൻ പറ്റുള്ളൂ. അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഇനി ആർക്കൊക്കെ സംസാരിക്കാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ളത്, ഇല്ലെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് തീർച്ചയായിട്ടും വ്യക്തമായിട്ട് നമുക്ക് ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാൻ പറ്റില്ല.
പറ്റത്തില്ല.
കാരണം അവിടെ പോലും പുറത്ത് മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ.
അവിടുന്ന് പുറത്ത് വരുന്ന വിവരങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. കാരണം അവർ ഇന്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ നിരോധിച്ചിട്ടുണ്ട്, ആളുകളെ അങ്ങോട്ട് അകത്തോട്ട് കയറ്റുന്നില്ല.
7 ജില്ലകളിലൊക്കെ കർഫ്യൂ വരെ ഏർപ്പെടുത്തിയിരിക്കുക.
അതെ, അകത്തോട്ട് കയറ്റില്ല, അവിടുന്ന് പുറത്തോട്ട് വിടുന്നില്ല. അങ്ങനെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ് നമ്മൾ പല വിവരങ്ങളും പുറത്തോട്ട് എത്തിക്കുന്നത്.
പുറത്തോട്ട് എത്തിക്കുന്നത് തന്നെ.
ആ ഒരു വിവരങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അല്ല, പുറത്ത് എത്തുന്നതിനേക്കാളും അധികം ഉണ്ടോ അവിടെ എന്ന് നമുക്ക് പറയാനും പറ്റുന്നില്ല.
തീർച്ചയായിട്ടും കാണും എന്താണ് സത്യം. ഇപ്പൊ തന്നെ നമ്മൾ ഇന്ന വിഭാഗത്തിനെ കുറ്റം പറയും, അവിടെ ആ സമയം തന്നെ എതിർ വിഭാഗം എന്തൊക്കെ ചെയ്തു എന്നുള്ളത്, അതെ, അവിടെ എന്തൊക്കെ പുറത്ത് വരണമെന്ന് അവർ തന്നെ തീരുമാനിക്കുന്നുണ്ട്.
നമുക്കറിയില്ല. അവർ അത് തന്നെ.
അവിടുത്തെ ഭരണാധികാരികൾ, ഇല്ലെങ്കിൽ അവിടുത്തെ ചില സുരക്ഷാ സേനകൾ, ഇല്ലെങ്കിൽ ഇന്ന പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന കുറച്ച് പേര്, അവർ തീരുമാനിക്കുന്ന കുറച്ച് വിവരങ്ങളുണ്ട്.
അത് മാത്രമാണ് പുറത്ത് വരുന്നത്,
ആ വിവരങ്ങൾ പുറത്ത് വരുന്നത്, ആ വിവരങ്ങളാണ് നമ്മളും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എത്തിക്കുന്നത്.
ഇതിലെന്താണ് സത്യം, ഏതാണ് സത്യം എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ അന്വേഷിച്ച് അവിടെ പോകണം. നമ്മൾ ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് നിന്ന് പ്രവർത്തിച്ചതിലൂടെ മാത്രമേ ഇതിനൊരു അറുതി വരുത്താൻ സാധിക്കൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാരണമാണ്.
മാത്രമല്ല, നമ്മൾ പോയാൽ തന്നെ നമുക്കും സേഫ്റ്റി ഉണ്ടാകുമോ എന്ന് പറയാനും പറ്റില്ല.
തീർച്ചയായിട്ടും മാധ്യമ പ്രവർത്തനത്തിനൊക്കെ അവിടെ ഉപരോധമാണെന്നാണ്.
അതെ,
കാരണം അക്രമം ശക്തമായ ഒരു സംസ്ഥാനമായിട്ട് ഇപ്പോൾ മണിപ്പൂർ മാറിക്കഴിഞ്ഞു.
മാറിക്കൊണ്ടിരിക്കുക. അതായത് ഒരാളെ കാണുന്നില്ല, ഇന്നൊരാളെ തട്ടിക്കൊണ്ട് പോയാൽ നാളെ ആ ആളുടെ മൃതദേഹമായിരിക്കും കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടുന്നത്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു, ഒരു കുഞ്ഞിന്റെ, കൊച്ചു കുഞ്ഞിന്റെ 6 മാസമോ 3 മാസമോ പ്രായമുള്ള കുഞ്ഞിന്റെ തല ഛേദിച്ച അവസ്ഥയിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ്.
കണ്ടുകിട്ടിയല്ലേ. അതാണ് അത്തരത്തിലുള്ള ഒരു ക്രൂരമായ സംഭവങ്ങൾ അവിടെ നടക്കുന്ന സമയത്ത് ഇനിയും മൗനം പാലിച്ചു നിന്നാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ അധംപതനത്തിനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്.
അതെ,
കേരളത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു സമാധാനത്തിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ അതല്ല, കാരണം ഇനി തണ്ടോട് വരും.
അല്ല, ഇതിനിയും വേറെ പല സംസ്ഥാനങ്ങളോട് വ്യാപിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അതിനി ഉയർന്നു വരാനുള്ള സാധ്യതകൾ മാത്രം തന്നെയാണുള്ളത്.
അതെ,
അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതിനുള്ള നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്യണം, അത് ചെയ്തേ പറ്റുള്ളൂ.
എത്രയും പെട്ടെന്ന് നമ്മുടെ മോദിജി ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നൊരു പ്രശ്നം പരിഹരിക്കട്ടെ.
എത്രയും പെട്ടെന്ന് ചെയ്യണം. അതെ. ഓ, ആ ടൂർ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ നോക്കിയിരുന്നാൽ നോക്കിയിരിക്കത്തുള്ളൂ.
ആ.